കുറേ ആൾക്കാർ ചവിട്ടിത്താത്താൻ നോക്കിയപ്പോൾ പോലും കൂടിയും ഉയർന്നെഴുന്നേൽപ്പി. മക്കളെ, സുഖം എല്ലാവർക്കും? ഞാനും സുഖമായിട്ടിരിക്കുക. ഇപ്പം കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ടിരിക്കണം. പൊന്നൂസ് കുഞ്ഞോളല്ല, കുഞ്ഞോളൊക്കെ വീട്ടിലിരിക്കുന്നുണ്ട്. പൊന്നൂസ് ഡ്രൈവിങ്ങിന്റെ ടെസ്റ്റാണ് ഉള്ളത് 31-ാം തീയതി. അപ്പോൾ അതിൽ ഡ്രൈവിങ് പഠിക്കലും മെച്ചടലൊക്കെ ആയിട്ട് ഓള് ഭയങ്കര ഓട്ടത്തിലാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ ചോദിക്കുകയാണ്, സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്ന എല്ലാവരും? ഞാനും സുഖമായിട്ട് ഇരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ പോകണു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നില്ല, അതൊക്കെ പറ്റി എനിക്ക് കുറേ മെസ്സേജുകളും കാണുമ്പോൾ ഓരോരുത്തർ ചോദിക്കാറൊക്കെയാണ്. എന്നാലും സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാതിരിക്കുമ്പോൾ പോലും കൂടിയും ഒരുപാട് ആൾക്കാരെ പുറത്ത് വെച്ച് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ കുറേ പേര് നെഗറ്റീവ് ഇടുന്ന ഒരു കുറേ കാര്യം മുന്നേക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുജിനെ യൂട്യൂബ് ഒന്നും ഏത് കാലത്തും നിലനിൽക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ വേറെ കുറേ കാര്യത്തിന്റെ പിന്നാലെ ഓടണോ, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടാണ് നമ്മളെ കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ ഒരു ടൈമും കാര്യങ്ങളൊന്നും കിട്ടണില്ല. അപ്പോൾ എന്തായാലും ഒരിക്കലും വന്ന വഴി മറക്കാൻ പാടില്ല എന്ന് പറയല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് എനിക്ക്. കാരണം എനിക്കൊരു നല്ല അതായത് ഇന്ന് ഇവിടെ നിൽക്കാൻ കാരണം ഈ ഒരു ചാനലാണ്. ഈ ഒരു ചാനലും ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. പിന്നെ ദൈവം, ഞാൻ ആദ്യം തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു. പിന്നെ നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർ കാരണം തന്നെയാണ് ഇന്നിവിടെ സത്യം പറഞ്ഞ് നിൽക്കുന്നത്. ഇവിടെ ഇത് അതായത് നമ്മളെ നെല്ലായപ്പാടം എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ഇവിടെ പണ്ട് ഞാൻ പൊന്നൂസിനെ പ്രേമിക്കണ സമയത്ത് സത്യം പറഞ്ഞാൽ ഇവിടെ ഓട്ടോറിക്ഷ സൈഡാക്കിയിട്ട് ആ ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട് പൊന്നൂസിനോട് വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നെല്ലായപ്പാടത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട് എനിക്ക്. ഇന്ന് ആ സ്ഥാനത്ത് ഞാൻ BMW കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കണത്. ആ വണ്ടിയമ്മയ്ക്ക് വരാൻ ഞാൻ അതിന് മുന്നേ തന്നെ കുറച്ച് കാര്യം പറയണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരുപാട് ഓർമ്മകൾ നെല്ലായപ്പാടത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്തൊരു നല്ല അത് ഡെയിലി വീഡിയോ ചെയ്യാത്ത പറഞ്ഞല്ലോ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വേറെ കുറച്ച് പരിപാടികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഓരോ ഓട്ടങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിലൊരു സന്തോഷ കാര്യം വരുമ്പോൾ അതെന്തായാലും നിങ്ങളെ എന്തായാലും അറിയിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വണ്ടി എടുത്ത കാര്യം, അതായത് നമ്മൾ വണ്ടി മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് അത് നിങ്ങളെ നിന്ന് അത് സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളെ നിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ. ഓക്കെ, പിന്നെന്താ പറയുക, മാക്സിമം വീഡിയോ ചെയ്യണം ചെയ്യണം എപ്പോഴും വിചാരിക്കും ഗൈസ്. പക്ഷേ അപ്പോഴൊക്കെ ഓരോ തിരക്കും കാര്യങ്ങളും അങ്ങോട്ടും ഓട്ടും ഇങ്ങോട്ടും ഓട്ടും. സത്യം പറഞ്ഞാൽ രാവിലെ ഇറങ്ങി വൈകുന്നേരത്ത് വീട്ടിലേക്ക് നോക്കും. അങ്ങനെ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നൂസും സത്യം പറഞ്ഞാൽ കുറച്ച് തിരക്കാണ്. പൊന്നൂസും ഇതുപോലെ അവൾ വന്ന് പഠിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജിമ്മിന് പോണു, അവളെ ഡ്രൈവിങ് കാര്യങ്ങൾ, കുട്ടികളിപ്പോൾ നമ്മളെ ഇവ മോളേനെ ഇപ്പോൾ ചേർത്തി, ഇനിയിപ്പോൾ അത് 1-ാം തീയതി തൊട്ടിട്ട് ഇപ്പോൾ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ അതിന്റെ തിരക്കും ജസ്റ്റ് ചെറുതായിട്ട് മഴ പെയ്തു. അപ്പോൾ അതിന്റെ ഒക്കെ ഓരോ തിരക്കും കാര്യങ്ങളായതുകൊണ്ടാണ്. അപ്പോൾ ഈ വണ്ടി ഇനി നമുക്ക് ഈ വണ്ടിമേക്ക് വരാം. അപ്പോൾ എന്തായാലും ഞാൻ ഈ വണ്ടി എടുത്ത സമയത്ത് അറിയാലോ, നമ്മൾ അരുൺ ബ്രോന്റെ കയ്യിൽ നിന്നാണ് വണ്ടി എടുത്തിട്ടുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്. അരുൺ ബ്രോ ആ വണ്ടി കേരളത്തിൽ ഒരാൾക്ക് പോണ വണ്ടി അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കില്ല, വണ്ടി പ്രാന്തന്മാരെ കൂട്ടത്തിൽ ആർക്കും അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കില്ല. ഗൈസ് കുളിച്ചിട്ടില്ല, രാവിലെ അങ്ങനെ എണീച്ച് വന്ന കാരണം ഇനി കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ നേരത്തെ തന്നെ ഇറങ്ങിയത് കേട്ടോ.
അപ്പോൾ വണ്ടി ഞാൻ നമ്മൾ അരുൺ ബ്രോൻ്റെ കയ്യിൽ, നമ്മളെ കയ്യിൽ ക്രിസ്റ്റ ഉണ്ടായിരുന്നു. ആ ക്രിസ്റ്റ വിറ്റിട്ടാണ് നമ്മൾ ഈ വണ്ടി വാങ്ങിയത് കേട്ടോ. വണ്ടി എടുത്ത സമയത്ത് ആ ഒരു ടൈമിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുജിനെ ഐഡന്റിറ്റി നമ്മൾ അരുൺ ബ്രോൻ്റെ ആണ്, അപ്പോൾ പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യുന്നു. പക്ഷേ ആ കളറിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എല്ലാം നമ്മളിഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു എവിടെ പോകുമ്പോഴും അരുൺ ബ്രോനെ പറ്റി ചോദിക്കും, നല്ല നമ്മളെ ചങ്ക് ബ്രോ കേട്ടോ, കാരണം ഞാൻ കുറേ വർഷമായിട്ട് ആളെ പരിചയമുണ്ട്. അപ്പം എന്നാൽ വിചാരിച്ചു ഞാൻ അരുൺ ബ്രോനോട് ചോദിച്ചു, ഞാൻ കളർ ചേഞ്ച് ചെയ്യട്ടെ ചോദിച്ചപ്പോൾ അരുൺ തന്നെയാണ് എനിക്ക് തൃശ്ശൂരുള്ള നമ്മളൊരു ഷോപ്പ് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ബ്രോ അവിടെ തന്നെ വണ്ടി എന്നാൽ കളർ ചേഞ്ച് ചെയ്യട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇട്ടിട്ട് കളർ നമ്മളൊരു ഓറഞ്ച് കളർ അടിച്ചില്ല, നമ്മളെ മമ്മൂക്കാൻ്റെ ഒരു കളർ മറ്റേ വണ്ടിയല്ലോ മറ്റേ ബെൻസ്, അപ്പോൾ അതിൻ്റെ കളറാണ് അടിച്ചത്. അപ്പോൾ അടിച്ച് വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് അരുൺ ബ്രോനേക്ക് കാണിച്ചു ഒരു കിറ്റ് കാണിച്ചു, അതായത് BMW-ൻ്റെ G60യുടെ കിറ്റ് കാണിച്ചു തന്നു. സുജൻ ഈ കിറ്റ് കയറ്റിക്കോ, കാരണം കേരളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് 2 മാസം മുന്നേ തന്നെ നമ്മൾ ആ കിറ്റ്, പക്ഷേ അതിൻ്റെ ഇടയിൽ എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ട് പോവും കുറച്ച് കാര്യങ്ങളൊക്കെ പാടായതുകൊണ്ട് നമ്മളൊന്ന് ഡിലേ ആയി. അപ്പോൾ നമ്മൾ അന്ന് തുടങ്ങിയ പണിയാണ്. പക്ഷെ ഇന്ന് നമുക്ക് വണ്ടിക്ക് മിഞ്ഞാന്നാണ് വണ്ടി കിട്ടിയത്. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ അത് നിങ്ങളെ കാണിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വണ്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചൻ മാത്രം എഴുതുമ്പോൾ സത്യം പറഞ്ഞാൽ നിലനിർത്തിയിട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഇതിൻ്റെ ഉള്ള്, അതുപോലെ തന്നെ വണ്ടിയുടെ ബോഡി മൊത്തം, അതായത് മൊത്തം പണിയെടുത്തു. കുറച്ച് പൈസ, അതായത് കുറച്ച് പൈസ ഇറക്കി. കാരണം നമ്മളെ ആഗ്രഹങ്ങൾ നമുക്ക് സഫലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എന്തായാലും അത് എൻ്റെ ഒരു ആഗ്രഹം ഞാനത് തീർത്തു എന്നാണ് പറയുക. വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ തുടക്കം തൊട്ട് കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ വണ്ടി ഞാൻ അതുപോലെ ഒരു റീല് പോസ്റ്റാക്കിയ സമയത്ത് തുടക്കത്തിൽ എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇതിൻ്റെ ബോണറ്റ് പൊന്തി നിൽക്കണതിനെ പറ്റിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ആ വീഡിയോ എടുക്കണ സമയത്തില്ലേ മറ്റേ ഇതിൻ്റെ ബോണറ്റ് സത്യം പറഞ്ഞാൽ കുറച്ച് ഓപ്പണായി കിടക്കായിരുന്നു. ആ സമയത്ത് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ എടുക്കൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ക്യാമറ നോക്കിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ബോണറ്റ് കുറച്ച് പൊന്തി കിടക്കണത് കണ്ടത്. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം, വാ. ഇതാണ് കണ്ടോ, ഇപ്പം ഇതിൻ്റെ ബോണറ്റ് കറക്റ്റ് ആയിനോ, കണ്ടോ നിങ്ങൾ കണ്ടോ കറക്റ്റ് ആയിനോ. ഇത് ആ സമയത്തില്ലേ കുറച്ച് പൊന്തി കിടക്കായിരുന്നു ഇവിടെ കണ്ടോ. ഇപ്പം അത് കറക്റ്റായി കണ്ടോ. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ടുണ്ട്. പിന്നെ തന്നെ ഫുള്ള് കറക്റ്റ്. എനിക്കിതിനെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നമുക്ക് വണ്ടികളതിനോട് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് എനിക്കിതിനെ പറ്റി ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഞാൻ എൻ്റെ കൈ കിട്ടിയ ശേഷം കണ്ടു നിങ്ങൾ ഇതിൻ്റെ വീല് മാറ്റിയിട്ടാണ്. അതിൻ്റെ വീല് 18 ഇഞ്ചാണ് കടന്നിരുന്നത്. ആ വീല് ഞാൻ ഇതുപോലെ മാറ്റിയിട്ട് ഞാൻ അതുപോലെ തന്നെ 20 ഇഞ്ച് ആക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ പോട്ടെ. ഞാൻ BMW logo, black colour, എല്ലാ കാര്യങ്ങളും കേട്ടോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞ അടിമുടി ഈ വണ്ടിയുടെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അറിയാലോ നമുക്ക് ബ്ലാക്കിൻ്റെ അടുത്ത് ഒരു പ്രണയമാണ്. അപ്പോൾ അതുകൊണ്ട് വണ്ടിയുടെ ഉള്ളു മൊത്തം ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. നോക്കി നിങ്ങൾ, ഫുള്ള് ബ്ലാക്ക് പറഞ്ഞാൽ ഫുള്ള് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഇതിൻ്റെ റൂഫ് അടക്കം ബ്ലാക്ക് ആണ് കാരണം നിങ്ങൾ റൂഫ് അടക്കം ബ്ലാക്ക്, അതുപോലെ സീറ്റ് ബെൽറ്റും കാര്യങ്ങളും എല്ലാം പറയില്ല, ഞാൻ കാണിച്ചു തരാം, ബാക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇത് സ്റ്റിക്കറല്ല, പെയിൻ്റാണ്. ഞാൻ സ്റ്റിക്കർ ഒട്ടിക്കാം. അയ്യോ ആകാശം, ഈ മഴ പെയ്യുന്നുണ്ട്. ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചത്. അപ്പോൾ അതുപോലെ കുറച്ച് വെള്ളം ഇതാവുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ പെയിൻ്റ് ആക്കി. ഓക്കെ, അടിയിലുള്ള മാറ്റ് കാര്യങ്ങൾ ബാക്കൊന്ന് കാണിച്ചു തരാം.
കണ്ടോ, ഫുള്ള് ഫുള്ള് കണ്ടോ, ബാക്കത്തെ നമ്മുടെ സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഒന്നുള്ളിൽ കയറി കാണിച്ചാൽ ഗൈസ്. ഓക്കെ, നമുക്കിതിപ്പോൾ ചെറിയ ചെറിയ കുറച്ച് പണിയുണ്ട്. ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടില്ല, അതൊന്ന് വെക്കണം. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് നിങ്ങളെ ആദ്യം കാണിച്ചതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഒരു മിനിറ്റ് ഗൈസ്, വണ്ടിക്ക് കയറട്ടെ. എൻ്റെ അമ്മേ എനിക്ക് വയ്യ. ഒരു മിനിറ്റ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെ ലോഗോ കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ സംഗതി കണ്ടോ, ഇതൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ടോ. ഈ സാധനം കണ്ടോ, ഈ റൗണ്ട്, ഇത് നമ്മൾ കുറേ അന്വേഷിച്ചു. ഏതെങ്കിലും ആൾക്കാർ ഈ ഒരു വീട് കാണാൻ ഈ സാധനം കിട്ടുവെച്ചാൽ എന്നോടൊന്ന് പറയുക, ഞാൻ വന്ന് മാറ്റിക്കോളാം. നമ്മളെ സ്റ്റാർട്ടിങ് ബട്ടണും അതുപോലെ തന്നെ ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ മാറ്റിയിരുന്നു. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഒന്നും മാറ്റല്ല. എനിക്ക് ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇതുണ്ടോ ഈ ഒരു റൗണ്ട് കണ്ടോ, ഇത് ഇവിടെ പോകുന്നു, ഇത് മാത്രം ഞാൻ മാറ്റുള്ളൂ. അപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും ഈ ഒരു സാധനം മാറ്റാൻ കിട്ടിച്ചാൽ എന്നോടൊന്ന് പറയുക, എനിക്ക് DM അയച്ചാൽ മതി. ഓക്കെ, ഫ്രീ ആയിട്ടൊന്നല്ല കേട്ടോ, പൈസ തരാം ഞാൻ. ഇതൊക്കെ മാറ്റി തന്നിട്ടോ ഫുള്ള് കാര്യം. ഒന്നും മാറ്റല്ല ഗൈസ്, ഒന്നും മാറ്റല്ല, ഒന്നും മാറ്റല്ല. ഞാൻ എൻ്റെ ആഗ്രഹം എന്താണോ ഞാൻ തീർത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇത് നമ്മുടെ സത്യം പറഞ്ഞൊരു സന്തോഷമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് തന്നെ സത്യം പറഞ്ഞാൽ അറിയില്ല. കാരണം നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും സത്യം പറഞ്ഞാൽ അതിങ്ങനെ സഫലമായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത്രയും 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 സന്തോഷമാണ്. ഇത് ചിലപ്പോൾ ഓരോരുത്തർ കാണുമ്പോൾ ചിലപ്പോൾ കുരു പൊട്ടുണ്ടായിരിക്കും. മറ്റേ ഞാൻ അതൊന്നും പറ്റിയൊന്നും പറയാനില്ല, ഞാൻ അതിനെപ്പറ്റി ഇനിയൊരു ട്രോൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഞാൻ പിന്നെ എടുത്ത് പറയാണ്, ദൈവത്തിൻ്റെ അടുത്തും നിങ്ങൾ ഓരോരുത്തരുടെ അടുത്തുമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നന്ദിയും കടപ്പാടൊക്കെ. കാരണം എൻ്റെ ഓരോ ആഗ്രഹങ്ങൾ, അതായത് ദൈവം എനിക്കൊരു ചെറിയൊരു വഴീനെ കാണിച്ചു തന്നു. എന്ത് സുജിനെ, ഒരു ഇടവഴീനെ കാണിച്ചു തന്നു. അതായത് Mallu Family എന്ന് പറയുന്ന ഈ ഒരു ചാനല് ഞാനത് കേട്ടി അതാണ് വെട്ടി തളിച്ച് അങ്ങോട്ട് NH ഹൈവേക്ക് ഞാൻ പോയി അവിടെ കൂടെ, അത്രേ ഉള്ളൂ. എന്തായാലും അത് കൂടെ വന്നിട്ട് തന്നെ ഇന്ന് ഇവിടേക്ക് എത്തിയത്. എന്തായാലും ഇനി നിങ്ങൾക്കൊരു സർപ്രൈസും കൂടി വരാൻ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി എൻ്റെ ഒരു 3 വണ്ടി ഉണ്ട് ഗൈസ്. അത് i20, Swift, ഈ ഒരു BM കൂടി ഉണ്ട്. ഇനി ഒരു സർപ്രൈസും കൂടി നിങ്ങൾക്ക് കിടക്കുന്നുണ്ട്. ഒന്നല്ല, ഒരു രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. ഓക്കെ, അത് ഞങ്ങൾക്ക് വൈകാതെ നിങ്ങളുടെ മുന്നിൽ, സത്യം പറഞ്ഞ കണ്ണൊക്കെ ഇതായില്ല ഗൈസ്, ഞാനേ കുളിച്ചിട്ടില്ല, രാവിലെ അങ്ങനെ എണീച്ച് പോകുന്നതാണ്. ഒരു 2 സർപ്രൈസും കൂടി നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാണ്ട്, അത് ഞാൻ കാണിക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, ഞാൻ പറയാം, നമ്മളിനി ഡെയിലി വ്ളോഗ് ചെയ്യണില്ല എന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ നടക്കുന്ന, എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ഞങ്ങളെ അറിയിക്കും. അതെന്തായാലും അറിയിക്കുന്നത് വേറൊന്നുമല്ല, കാരണം നിങ്ങളിലൂടെ കിട്ടിയ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അതെന്തായാലും നിങ്ങളെന്നെ അറിയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഇതാണ്. ഓക്കെ, അപ്പം എന്തായാലും അത്രേ പറയുള്ളൂ, വേറൊന്നും പറയല്ല. എന്തായാലും വണ്ടി എടുക്കാൻ കൂടെ നമ്മൾ കൂടെ വന്നിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ, കൂട്ടുകാർ, ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും നന്ദി. കാരണം എല്ലാത്തിനും കൂടെ കട്ടയ്ക്ക് പിടിച്ച കുറേ ആൾക്കാർ ചവിട്ടിത്താത്താൻ നോക്കിയപ്പോൾ പോലും കൂടിയും ഉയർന്നെഴുന്നേൽപ്പിക്കാൻ കൂടെ നിന്ന കുറേ ആൾക്കാരുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാത്തിനും. എല്ലാം എനിക്ക് എങ്ങനെ പറഞ്ഞിട്ടറിയില്ല എൻ്റെ ആണ്. അപ്പം എന്തായാലും സൂപ്പറായിട്ട് പോകണം. എനിക്ക് എന്താ ഞാൻ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പം എന്താ നിങ്ങൾക്ക് വല്ല കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബാക്കിയൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പം എന്തായാലും എന്താ പറഞ്ഞതെന്നറിയില്ല ഗൈസ്. പണ്ട് ഞാനൊരു പച്ച വണ്ടി എടുത്തതിനെ പറ്റിയിട്ടാണ് ഒടുക്കത്തെ പ്രശ്നം ഉണ്ടായത്. അപ്പൊ എന്തായാലും ഇനി ഈ വണ്ടിയും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്തായാലും ടാറ്റ, ബൈ ബൈ.